മനസ്സ് തകർന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് എൻ്റെ ഫോൺ ശബ്ദിച്ചത്. അഭിരാം ഫോണിൽ പറഞ്ഞ കാര്യം കേട്ട് വിശ്വാസം വരാതെ ഞാൻ അവിടെ നിന്നു. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? എൻ്റെ ജീവിതവും മാറി മറിയാൻ പോകുന്നു. ഒരു മിനിറ്റ്. ഡാ നവീനെ,
ഉം. എന്താടാ
നീ എന്താ പറഞ്ഞ? എന്നെ പോലുള്ളവരാരാ ഈ റിയൂണിയനെ വിളിച്ചതെന്നല്ലേ? വിധി പറഞ്ഞു. അഭിരാം പറഞ്ഞ വാക്കുകൾ കേട്ട് ആത്മവിശ്വാസത്തോടെ ഇരിക്കുമ്പോഴാണ് അവരെന്നെ തേടിയെത്തിയത്.
ഇത്? ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പിന്റെ ഡയറക്ടർ പ്രദീപ് വർമ്മ സാറല്ലേ?
അതെ,
അയാളെന്താ ഋഷിയുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്?
പ്രദീപ് സാറ് പോലും ഇങ്ങനെ താണു വണങ്ങി സംസാരിക്കണമെങ്കിൽ ശരിക്കും ആരാണ് ഋഷി?
എന്നെ അപമാനിച്ചവർ നോക്കി നിൽക്കെ ഒരു രാജാവിനെ പോലെ തലയുയർത്തി ഞാൻ അവരുടെ മുന്നിലൂടെ നടന്നു, എൻ്റെ സാമ്രാജ്യം വീണ്ടെടുക്കാൻ.
നീ പോയി പാർക്ക്.
അഞ്ജലി ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ആരാണ് ഋഷി? എന്തുകൊണ്ടാണ് ഇത്രയും നാളും ഋഷിയെ തേടി വരാതിരുന്ന ചെറിയച്ഛൻ ഇപ്പോൾ അവനെ തേടിയെത്തിയത്? അപമാനങ്ങൾ മാത്രം നേരിട്ടിരുന്ന ഋഷിയുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നത് പട്ടാഭിഷേകമോ? ഋഷിയെ വില കുറച്ച് കണ്ട അഞ്ജലിയും നവീനും മീനാക്ഷിയും ദേവയാനി അമ്മയും ശരത്തുമെല്ലാം ഇനി ഋഷിയുടെ കാൽക്കീഴിലാകുമോ? ഋഷി യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ശ്രീലക്ഷ്മി അറിയുമ്പോൾ എന്തായിരിക്കും ശ്രീലക്ഷ്മിയുടെ പ്രതികരണം?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.